ഹായ് ഫ്രണ്ട്സ്, 1000 കോഴിക്കുട്ടികൾക്ക് 40 ദിവസം വരെ എത്ര രൂപ ചിലവ് വരും എന്നുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 1000 കോഴികൾക്ക് എത്ര ചിലവ് വരും? ഒരു കോഴിക്കുട്ടിക്ക് 35 രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം വാങ്ങിയത്. അപ്പോൾ ഇന്നൊരു 10-20 ദിവസമായിട്ടുള്ളൂ കേട്ടോ. 35 രൂപ വെച്ചിട്ടാണ് കോഴിക്കുട്ടികൾക്ക് വാങ്ങിച്ചത്. ഓരോ പ്രാവശ്യം പല പല റേറ്റ് ആയിരിക്കും കേട്ടോ കോഴിക്കുട്ടികൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം 17 രൂപ വരെ എത്തിയ മാസങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 35 കോഴിക്കെന്ന് പറയുമ്പോൾ 35,000 രൂപ വരും. അപ്പോൾ ഒരു പ്രീ സ്റ്റാർട്ടറിന് 2060 രൂപയാണ് വില. പക്ഷേ നമുക്ക് 2 പ്രീ സ്റ്റാർട്ടർ കൊടുക്കണം, കാരണം 1000 കോഴിക്കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അതിന് 4120 രൂപ വരും കേട്ടോ. പിന്നുള്ളത് സ്റ്റാർട്ടർ. 100 കോഴിക്കുട്ടിക്ക് 3 ചാക്ക് വീതമാണ് നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുക. അപ്പോൾ 100 കോഴിക്കുട്ടിയാണ് ഉള്ളതെങ്കിൽ 3 ചാക്ക് വീതമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ 1000 കോഴിക്കുട്ടിക്ക് എന്ന് പറയുമ്പോൾ 30 ചാക്ക് സ്റ്റാർട്ടർ വരും കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാർട്ടറിന് 2035 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ 30 ചാക്ക് എന്ന് പറയുമ്പോൾ 61,050 രൂപ വരും കേട്ടോ. പിന്നെ ഫിനിഷർ 100 കോഴിക്കുട്ടിക്ക് 4 ചാക്ക് വീതമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 1000 കോഴിക്കുട്ടിക്ക് നമുക്ക് 40 ചാക്ക് ഫിനിഷറാണ് വരിക. അപ്പോൾ ഒരു ഫിനിഷർ 2010 രൂപ. ഏറ്റവും വില കൂടുതൽ വരിക പ്രീ സ്റ്റാർട്ടറിനാണ്. അതിൻ്റെ തൊട്ട് താഴെ സ്റ്റാർട്ടറിന് വരും, പിന്നെ നമുക്ക് ഫിനിഷറിന് വരും കേട്ടോ. അപ്പോൾ ഒരു ഫിനിഷറിന് 2010. അപ്പോൾ 40 ചാക്കിന് വരുന്നത് 80,400 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ കൂട്ടിലേക്ക് ചകിരിച്ചോറ് വേണം. ചകിരിച്ചോറ് ഒരു 10 ചാക്കെങ്കിലും ഓരോ ബാച്ചിനും വേണം. അപ്പോൾ അത് 230 രൂപയാണ് ഒരു ചാക്കിന് വരുന്നത്. 100 രൂപ ചാക്കിനുള്ളപ്പോൾ തൊട്ട് ഞങ്ങൾ ഇറക്കി തുടങ്ങിയതാണ്. ഇപ്പോൾ 230 രൂപയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ വേണ്ടത് മെഡിസിനാണ്. മെഡിസിൻ ഒരു 500 രൂപ എന്ന് നമ്മൾ കണക്കാക്കുക. ലസോട്ടയും അതുപോലെ തന്നെ നമുക്ക് IBDയും ഒക്കെ കൊടുക്കണമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അസുഖം വന്നാൽ അതിനുള്ള മെഡിസിനൊക്കെ കൂടിയിട്ട് ഒരു 500 രൂപ കണക്കാക്കാം. ചിലപ്പോൾ 1000 വരും. എന്നാലൊരു 500 രൂപ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി മെഡിസിൻ ഓരോരുത്തർ കൊടുക്കണതിനനുസരിച്ചിട്ടിരിക്കും. 1000 വരാം, അതിൽ കൂടുതൽ വരാം. ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ്. ഇതൊക്കെ കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1,83,370 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. 1,83,370. ഇതിപ്പോൾ ഒരു ഏകദേശം എസ്റ്റിമേറ്റാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് തീറ്റയൊക്കെ ഇറക്കി തരുന്ന ദൂരം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് വണ്ടി ചാർജും ഇറക്കുകൂലിയും കയറ്റുകൂലിയൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ചകിരിച്ചോറായാലും ഒക്കെ വ്യത്യാസം വരും. കോഴിക്കുട്ടികളായാലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഒരു 2 ലക്ഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് വേണം ഒരു 1000 കോഴിക്കുട്ടികളെ ഇറക്കാനായിട്ട്. ഇതിൽ ഫാമിൻ്റെ റേറ്റ് ഉൾപ്പെടില്ല കേട്ടോ. കോഴിക്കുട്ടികളെ വാങ്ങി വിൽക്കുന്നത് വരെയുള്ള റേറ്റാണ് കേട്ടോ പറയണത്. ഇതൊരു ഏകദേശം എസ്റ്റിമേറ്റാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. പിന്നെ അതുപോലെ തന്നെ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye, take care.